ഇല്ലാ പാട്ട് പാടി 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 ഇല്ലാത്തവരായി മാറുന്നു, ഇല്ലാത്തവരായിട്ട് മാറുന്നു. ചെറുതാവട്ടെ വലുതാവട്ടെ, എന്ത് കാര്യത്തിലാണെങ്കിലും അവര് ഇല്ല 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 ഇല്ല. നമ്മളുടെ ചിന്തകളിൽ, നമ്മളുടെ പ്രവൃത്തിയിൽ, നമ്മുടെ പ്രാർത്ഥനകളിൽ, നമ്മളുടെ ദൈനംദിന ജീവിതത്തിലൊക്കെ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിനെ നമ്മളിങ്ങനെ ട്രീറ്റ് ചെയ്യുകയാണ്. Subconscious mind have a beautiful power. നിങ്ങൾ എന്താണോ നിരന്തരമായി കൊടുക്കുന്നത് അതിനെ സബ് കോൺഷ്യസ് അട്രാക്ട് ചെയ്യും, and that is called law of attraction. നിങ്ങൾ ആവർത്തിച്ച് ചിന്തിക്കുന്നത് എന്തും നിങ്ങളിലേക്ക് ആകർഷിച്ചുകൊണ്ടേയിരിക്കും. വിജയമാണെങ്കിലും പരാജയമാണെങ്കിലും, അത് അസുഖമാണെങ്കിലും സൗഖ്യമാണെങ്കിലും, അത് നേട്ടമാണെങ്കിലും അത് കോട്ടമാണെങ്കിലും, എന്താണോ നിങ്ങൾ എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് അത് നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡ്. പ്രത്യേകിച്ചും ഇമോഷണലി ആണ് നിങ്ങൾ ചിന്തിക്കുന്നതെങ്കിൽ അതിന്റെ കാച്ചിങ് പവർ വളരെ വളരെ കൂടുതലായിരിക്കും.